യേശുക്രിസ്തു ശാസിച്ച ഏഴ് കാര്യങ്ങൾ. ഒന്ന്, സാത്താനെ യേശു ശാസിച്ചു. മത്തായി നാലിൻ്റെ പത്ത്. യേശുക്രിസ്തുവിൻ്റെ ഉപവാസാനന്തരം സാത്താൻ യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനെ പരീക്ഷിച്ചു. മൂന്ന് പരീക്ഷകൾ സാത്താൻ നടത്തി. മൂന്നാമത്തെ പരീക്ഷയിൽ യേശുക്രിസ്തു വീണ്ടും വചനം കൊണ്ട് ജയമെടുത്ത ശേഷം സാത്താനെ ശാസിച്ചു. സാത്താനെ എന്നെ വിട്ടുപോ എന്ന അധികാരത്തോടെ അഭിഷേകത്തോട് പറഞ്ഞു. സാത്താൻ വിട്ടുപോയി. കുറേ കാലത്തേക്ക് പിന്നെ യേശുവിൻ്റെ അടുക്കൽ വന്നില്ല എന്ന് നാം വായിക്കും. പ്രലോഭനങ്ങളുമായി പരീക്ഷകളുമായി പാപം ചെയ്യിക്കേണ്ടതിനായി സാത്താൻ നമ്മുടെ അടുക്കൽ വരുമ്പോൾ സാത്താനെ പ്രലോഭനങ്ങളെ ജയിക്കുവാനുള്ള ഒരു സവിശേഷമായ വഴിയാണ് സാത്താനെ ശാസിക്കുക എന്നുള്ളത്. യേശുക്രിസ്തു നിമിത്തം നമുക്ക് ലഭിച്ചിരിക്കുന്ന അധികാരത്താൽ യേശുക്രിസ്തു ക്രൂശിൽ വാഴ്ചകളെയും അധികാരങ്ങളെയും ആയുധവർഗം വെപ്പിച്ച് കീഴടക്കി അവയുടെ മേൽ പരസ്യമായ ജയോത്സവം കൊണ്ടാ കൊണ്ടിരിക്കുക. നാം കർത്താവിൻ്റെ കൃപയിൽ ആശ്രയിച്ച് യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സാത്താനെയും അവൻ കൊണ്ടുവരുന്ന പ്രലോഭനങ്ങളെയും ശാസിക്കണം. രണ്ട്, യേശുക്രിസ്തു ഭൂതങ്ങളെ ശാസിച്ചു. ചില മനുഷ്യരിൽ വ്യാപരിച്ചിരുന്ന ഭൂതങ്ങൾ അവ കർത്താവിനെ കണ്ടപ്പോൾ ഭയപ്പെട്ടു. കർത്താവ് മിണ്ടരുതേ, അവനെ വിട്ടു പോ എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭൂതശക്തികളെ ശാസിച്ചു. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന അധികാരത്തിൽ നിന്നുകൊണ്ട് ശുശ്രൂഷകൾക്കായി പോകുമ്പോൾ, സുവിശേഷീകരണത്തിനായി പോകുമ്പോൾ ആളുകളെ പാപത്തിൻ്റെയും രോഗത്തിൻ്റെയും ഭൂതങ്ങളുടെയും ശാപങ്ങളുടെയും ബന്ധനത്തിൽ നിന്ന് വിമോചിപ്പിക്കേണ്ടതിനായി പോകുമ്പോൾ, നാം സുവിശേഷം ഘോഷിക്കുമ്പോൾ അതിൻ്റെ നടുവിൽ ഭൂതബാധിതരായിരിക്കുന്ന മനുഷ്യരെ വിടുവിക്കുവാൻ കർത്താവ് തൻ്റെ ദാസന്മാർക്ക്, ശുശ്രൂഷകന്മാർക്ക് അധികാരം നൽകിയിട്ടുണ്ട്. യേശു ഈ ഭൂമിയിൽ വെച്ച് അതുപയോഗിച്ച് മാതൃക കാണിച്ചു. ആദ്യമേ അപ്പോസ്തലന്മാർ അവരും അപ്രകാരം ചെയ്തു. പൗലോസും ശീലാസുമൊക്കെ യാത്ര ചെയ്യുമ്പോൾ ഭൂതം ബാധിച്ച ബാല്യക്കാരത്തി തങ്ങളെ അനുഗമിച്ചുകൊണ്ട്, ഇതാ ഇവർ അത്യുന്നതനായ ദൈവത്തിൻ്റെ ദാസന്മാർ, രക്ഷാമാർഗം നിങ്ങളോട് അറിയിക്കുന്നവർ എന്നൊക്കെ ആവർത്തിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ പത്രോസ് മുഷിഞ്ഞ് അവളിലുള്ള ഭൂതത്തെ ശാസിച്ച് പുറത്താക്കും. കർത്താവ് നമുക്ക് തന്നിരിക്കുന്ന ആത്മീയ അധികാരത്താൽ വിടുവിക്കപ്പെടേണ്ട ജനങ്ങളിൽ വ്യാപരിക്കുന്ന ഭൂതശക്തികളെ നമുക്ക് ശാസിക്കാൻ അധികാരം. മൂന്ന്, യേശുക്രിസ്തു ശിഷ്യന്മാരോട് ചേർന്ന് ഗലീല കടലിൻ്റെ അക്കരയിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ആ പടകിന് നേരെ ആഞ്ഞടിച്ച കാറ്റും കോളും തിരമാലകൾ അത് പടകിനെ മുങ്ങുമാറാക്കി. തിരകളാൽ പടക് വലഞ്ഞു. അതിൻ്റെ നടുവിൽ ശിഷ്യന്മാർ യേശുവിനെ ഉണർത്തിയപ്പോൾ യേശു ആ പടകിന് നേരെ ആഞ്ഞടിച്ച കടലിനെ, തിരമാലകളെ, കാറ്റിനെ ശാസിച്ചു. ജീവനില്ലാത്ത ഒന്നിനെ നാം പൊതുവെ ശാസിക്കാറില്ല, വഴക്ക് പറയാറില്ല, കാരണം അതിന് തിരിച്ചറിവില്ല. അപ്പോൾ ഇവിടെ കാറ്റിനെയും കടലിനെയും കർത്താവ് ശാസിച്ചെന്ന് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ വ്യാപരിക്കുന്ന പൈശാചിക ശക്തികളെ, ദുഷ്ടശക്തികളെ, തടസ്സങ്ങളെയാണ് ശാസിച്ചത്. കർത്താവ് അവയെ ശാസിച്ചപ്പോൾ കാറ്റ് അത് അടങ്ങി, തിരമാലകളൊക്കെ അമർന്നു, വലിയ ശാന്തതയുണ്ടായി. യേശുക്രിസ്തു ശിഷ്യന്മാരും അക്കരെ എത്തി, ലക്ഷ്യസ്ഥാനത്തെത്തി ഗദരദേശത്തെ ഭൂതഗ്രസ്തനെ സൗഖ്യമാക്കിയ ശേഷം തിരികെ വന്നു. നമ്മുടെയും ശുശ്രൂഷാ യാത്രകൾക്ക് നേരെ ആളുകളെ വിടുവിക്കേണ്ടതിനായി, സുവിശേഷം ഘോഷിക്കേണ്ടതിനായി, പ്രാർത്ഥിക്കേണ്ടതിനായി, വചനമറിയിക്കേണ്ടതിനായി കർത്താവ് തന്നിരിക്കുന്ന ലക്ഷ്യങ്ങളിലേക്ക് നാം പോകുമ്പോൾ എതിരെ ഉയരുന്ന തടസ്സങ്ങളെ ശാസിക്കാൻ നമുക്കധികാരമുണ്ട്. നാലാമത്, യേശുക്രിസ്തു പത്രോസിൻ്റെ ഭവനത്തിൽ ചെന്ന് പത്രോസിൻ്റെ അമ്മായിമ്മയുടെ പനിയെ ശാസിച്ചു. അപ്പോൾ പനി അവളെ വിട്ടുമാറി. അവൾ എഴുന്നേറ്റ് കർത്താവിനും ശിഷ്യന്മാർക്കുമൊക്കെ ശുശ്രൂഷ ചെയ്തു. യേശു നമ്മളെ ഏൽപ്പിച്ച ദൗത്യങ്ങൾ ചെയ്യുവാൻ കഴിയാതെ വണ്ണം നമ്മളെ കിടപ്പിലാക്കുന്ന ചെറിയ ചെറിയ അസ്വസ്ഥതകൾ, ക്ഷീണങ്ങൾ, രോഗങ്ങൾ അവ നമ്മെ തളർത്തി കിടത്തുമ്പോൾ കർത്താവ് ഏൽപ്പിച്ച ദൗത്യങ്ങളെ ചെയ്യുവാൻ കഴിയാതെ നാം അലസതയിലേക്കും ക്ഷീണത്തിലേക്കും നീങ്ങി കിടപ്പിലാകേണ്ടതിനായി ഇങ്ങനെ സാത്താൻ വരുത്തുന്ന ആ അസ്വസ്ഥതകളെ, ക്ഷീണങ്ങളെ ശാസിക്കാൻ നമുക്കധികാരമുണ്ട്. ചിലത് മരുന്ന് കൊണ്ട് മാറാത്തതാണ്, ചികിത്സ കൊണ്ട് മാറാത്ത ചില രോഗങ്ങൾ, ചില ക്ഷീണങ്ങൾ. അത് സ്വാഭാവിക കാരണം കൊണ്ട് വരുന്നതല്ല, സാത്താനാൽ, പൈശാചിക തന്ത്രങ്ങളാൽ വരുന്നത്. അവയെ ശാസിക്കുകയാണ് വേണ്ടത്. അങ്ങനെ കർത്താവ് ശാസിച്ചപ്പോൾ പനി അവളെ വിട്ടുമാറി, അവൾ എഴുന്നേറ്റു. ഇനി മറ്റൊന്ന് കഠിനമായ രോഗങ്ങളാണ്. ഊമനായ ഭൂതഗ്രസ്തനായ ഒരു മനുഷ്യന് സൗഖ്യം ലഭിക്കേണ്ടതിനായി കർത്താവ് അവനുള്ള ഭൂതത്തെയാണ് ശാസിച്ചത്. അപ്പോൾ ആ ഭൂതം വിട്ടുപോയപ്പോൾ അവൻ്റെ നാവ് തുറന്നു, അവൻ്റെ ചെവി തുറന്നു. അപ്പോൾ ചെറിയ രോഗങ്ങളുടെ പിന്നിൽ മാത്രമല്ല, ചില കഠിനമായ രോഗങ്ങളുടെ പിന്നിൽ, കഠിനമായ വൈകല്യങ്ങളുടെ പിന്നിൽ വ്യാപരിക്കുന്ന സാത്താന്യ രോഗശക്തികൾ, സാത്താൻ കൊണ്ടുവരുന്ന രോഗങ്ങൾ. പതിനെട്ട് വർഷം കൂനിയായിരുന്ന സ്ത്രീയിലും അതാ കാണുന്നത്. സാത്താൻ അവളിലിട്ടിരുന്ന ബന്ധനത്തെയാണ് കർത്താവ് ശാസിക്കുന്നത്. അപ്പോൾ ചെറിയ രോഗങ്ങളിൽ മാത്രമല്ല, ചില കഠിന രോഗങ്ങളുടെ പിന്നിലും വ്യാപരിക്കുന്ന സാത്താന്യ തലങ്ങളെ അത് കർത്താവ് ശാസിച്ചകറ്റിയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർക്കൊക്കെ വിടുതലുണ്ട്.
അങ്ങനെ വലിയ രോഗങ്ങളുടെ പിന്നിൽ വ്യാപരിക്കുന്ന സാത്താന്യ ശക്തികളെയും ശാസിക്കാൻ നമുക്കധികാരം. നമ്മുടെ ഉയർച്ചയ്ക്ക്, വളർച്ചയ്ക്ക്, അഭിവൃദ്ധിക്ക്, മുന്നേറ്റത്തിന്, എഴുന്നേൽക്കുന്നതിന്, ശുശ്രൂഷ ചെയ്യുന്നതിന്, യാത്ര ചെയ്യുന്നതിന്, ദൈവത്തിനു വേണ്ടി പ്രയോജനപ്പെടുന്നതിന് എതിരെയൊക്കെ വ്യാപരിക്കുന്നു. നമ്മളെ ഇരുത്തിക്കളയുന്ന, കൂനരാക്കുന്ന, കിടത്തിക്കളയുന്ന അത്തരത്തിലുള്ള രോഗശക്തികൾ അത് ദുഷ്ടതലങ്ങളിൽ നിന്ന് വരുന്നതെങ്കിൽ അത് മറ്റൊരു വഴിയിൽ കൂടെ പരിഹരിക്കപ്പെടത്തില്ല. പ്രാർത്ഥനയാൽ, വചനത്തിലുള്ള വിശ്വാസത്താൽ, ക്രിസ്തു തന്ന അധികാരത്താൽ നാം അവയെ ശാസിക്കുമ്പോൾ അവ വിട്ടകലും, നമുക്ക് സൗഖ്യമുണ്ടാകും. നാം ശാസിക്കേണ്ട മറ്റൊരു കാര്യം, ആറാമത്തെ കാര്യം, അത് നമ്മുടെ നന്മയ്ക്ക് വേണ്ടി നമ്മളെ സ്നേഹിക്കുന്ന ചില പ്രിയപ്പെട്ടവർ പറയുന്ന ദൈവികമല്ലാത്ത നിർദ്ദേശങ്ങളെ, അഭിപ്രായങ്ങളെ ശാസിക്കണം. യേശുക്രിസ്തു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞു, ഞാൻ ക്രൂശിക്കപ്പെടുവാൻ പോവുകയാണ്. കർത്താവിനെ വളരെ സ്നേഹിക്കുന്ന പത്രോസിന് അതങ്ങോട്ട് ഉൾക്കൊള്ളുവാൻ കഴിഞ്ഞില്ല. കർത്താവെ, നിനക്കങ്ങനെ ഭവിക്കരുത് എന്നാണ് പത്രോസ് പറയുന്നത്. പത്രോസിൻ്റെ മാനുഷികമായ സ്നേഹത്തിൽ നിന്നാണ് ആ വാക്കുകൾ വരുന്നത്. അപ്പോൾ കർത്താവ് പത്രോസിനെ ശാസിച്ചു. പത്രോസിനുള്ള പിണക്കം കൊണ്ടല്ല, പത്രോസിൽ ആ സമയത്ത് പൊങ്ങി വന്ന, ഉയർന്നു വന്ന ചിന്ത ദൈവികമല്ല, മാനുഷികം. ഇതുപോലെ നമ്മെ സ്നേഹിക്കുന്നവരിൽ നിന്ന് നമുക്കുൾ നമുക്കെതിരെ ചിന്തകൾ കടന്നു വരാം. നമുക്ക് നമുക്ക് നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതികൾക്കെതിരെ ഉയർന്നു വരുന്ന ആശയങ്ങൾ അവർ സ്നേഹത്തിൽ നിന്ന് പറയുന്നതാണെന്ന് ആണെങ്കിലും അത് ദൈവികമല്ല, ദൈവത്തിൻ്റെ പൂർണ്ണ ഹിതത്തിൽപ്പെട്ട കാര്യങ്ങളല്ല. അതുകൊണ്ട് മനുഷ്യർ പറയുന്ന സാത്താന്യ ആലോചനകൾ, മാനുഷിക ആലോചനകൾ, പൈശാചിക ആലോചനകൾ, ദൈവികമല്ലാത്ത എല്ലാ നിർദ്ദേശങ്ങളും, എല്ലാ സജഷൻസ്, അവരുടെ എല്ലാ സ്നേഹത്തിൻ്റെ അഭിപ്രായങ്ങൾ, അതേ ആത്മീയ അധികാരത്തോടെ സ്നേഹത്തിൽ അവയെ ശാസിക്കണം. അവ നാം ഉൾക്കൊള്ളാതെ തള്ളിക്കളയണം. അവയെ ഹൃദയം കൊണ്ട്, മനസ്സുകൊണ്ട് ശാസിച്ചകറ്റണം. അധികാരത്തോടെ ദൈവം തന്നിരിക്കുന്ന കൃപയിൽ ആശ്രയിച്ച് നാം ശാസിച്ചകറ്റണം. അവരെ നാം ഉൾക്കൊള്ളുകയും അവരുടെ ചിന്തകളിൽ ഉയർന്നു വന്ന, അവരുടെ നാവിൽ ഉയർന്നു വന്ന ആ മാനുഷിക ആലോചനകളെ ശാസിച്ചകറ്റുകയും ചെയ്യണം. ഏഴാമത് ശാസിക്ക ശാസിക്കേണ്ടത്, കർത്താവ് ശാസിച്ചത്, യേശുക്രിസ്തു ഉയർത്തെഴുന്നേറ്റ ശേഷം ശിഷ്യന്മാരിലുള്ള ഹൃദയകാഠിന്യത്തെയും അവിശ്വാസത്തെയും ശാസിച്ചു. യേശുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കർത്താവിൻ്റെ ജീവിതത്തിലെ ഏറ്റവും മഹത്തായ സംഭവം, ക്രിസ്ത്യാനിത്വത്തെ അനശ്വരമാക്കുന്ന അത്ഭുതം യേശുവിൻ്റെ ഉയർപ്പാണ്. ആ യേശുക്രിസ്തു പുതിയ ശരീരത്തോടെ, തേജസ്കരിക്കപ്പെട്ട ശരീരത്തോട് ഉയർത്തെഴുന്നേറ്റത് കർത്താവിൻ്റെ കൂടെ നടന്ന അനുയായികളിൽ പലർക്കും ഉൾക്കൊള്ളുവാൻ കഴിയുന്നതിലും അപ്പുറമായിരുന്നു. മഹാസംഭവം. അവരുടെ ഹൃദയത്തിലിടയ്ക്ക് പൊങ്ങി വന്ന സംശയത്തെ, ഹൃദയകാഠിന്യത്തെ കർത്താവ് ശാസിച്ചു.
കർത്താവ് അവരുടെ കൂടെ ചേർന്ന് നടന്ന് തിരുവെഴുത്തുകളെ തെളിയിച്ചു കൊടുത്തുകൊണ്ട് മനസ്സിലാക്കുകയും അവരുടെ ഹൃദയകാഠിന്യത്തെ, അവിശ്വാസത്തെ ശാസിക്കുകയും ചെയ്തു. നാമും ദൈവത്തിൻ്റെ വചനം പഠിച്ചു വരുമ്പോൾ, കാര്യങ്ങൾ മനസ്സിലാക്കി വരുമ്പോൾ പലവിധ കാരണങ്ങളാൽ നമ്മളിൽ ഉയർന്നു വരുന്ന സംശയങ്ങൾ, അവിശ്വാസം, ഹൃദയകാഠിന്യങ്ങൾ, അതും സമയാസമയങ്ങളിൽ നാം ശാസിക്കണം. നാം എവിടെ ശുശ്രൂഷ ചെയ്യുന്നുവോ അവരിൽ പൊങ്ങി വരുന്ന ഹൃദയകാഠിന്യങ്ങളും അവിശ്വാസങ്ങളും അധികാരത്തോടും അഭിഷേകത്തോടും ശാസിക്കണം. ഇങ്ങനെ ഈ ഏഴ് കാര്യങ്ങൾ ശാസിച്ചകറ്റുന്നത് നമ്മുടെ ആത്മീയ വളർച്ചയ്ക്ക് അനുഗ്രഹമാണ്. സാത്താൻ, പ്രലോഭനങ്ങളുമായി വരുന്ന സാത്താൻ, സാത്താൻ്റെ ശക്തിയാൽ ആളുകൾ ദുർഭൂതങ്ങളാൽ നിറയപ്പെടും. കാറ്റുകളും കോളുകളും തിരമാലകളും ഒക്കെ നമുക്കെതിരെ, നമ്മുടെ ശുശ്രൂഷകൾക്കെതിരെ ആഞ്ഞടിക്കും. ചെറിയ രോഗങ്ങളെ, വലിയ രോഗങ്ങളെ, മനുഷ്യർ തങ്ങളുടെ സ്നേഹത്തിൽ പറയുന്ന മാനുഷിക അഭിപ്രായങ്ങൾ അത് ദൈവപദ്ധതിക്കെതിരായിരിക്കും. നമ്മുടെ ജീവിതത്തിലും നാം എവിടെയൊക്കെ പോകുന്നുവോ, ആരെയൊക്കെ ശുശ്രൂഷിക്കുന്നുവോ, അവരിലൊക്കെ ഉയർന്നു വരുന്ന ഹൃദയകാഠിന്യങ്ങളെ, അവിശ്വാസങ്ങളെ, ഇവയെല്ലാം ആത്മാവിൻ്റെ അധികാരത്തോടെ ക്രൂശിൽ വാഴ്ചകളെ, അധികാരികളെ ആയുധവർഗം വെപ്പിച്ച് കീഴടക്കിയ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, ഉയർത്തെഴുന്നേറ്റ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ, നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ അയച്ചു തന്ന യേശുവിൻ്റെ നാമത്തിൽ നാം ശാസിക്കണം. അങ്ങനെ ശാസിക്കേണ്ടതിനെ ശാസിച്ചകറ്റി വഴികളെ നേരെയാക്കി ആത്മീയത്തിൽ ജയാളികളായി ശുശ്രൂഷയിൽ സമൃദ്ധിയോടെ മുന്നേറുവാൻ ദൈവമേവരെയും സഹായിക്കട്ടെ. ആമേൻ.